അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ അറിയണം ഈശോ ആരാണ്. ഈശോ എന്ന പേര് സ്വർഗം തന്ന പേരാ. ആ പേരിനെ അധിക്ഷേപിക്കാനോ ആ പേരിനെ ഇല്ലാതാക്കാനോ ആ ഈശോയെ അവിടുത്തെ രക്ഷാകര പദ്ധതികളെ നിരാകരിക്കാനോ പിശാചിന് ഒരിക്കലും നമ്മൾ ഇട കൊടുക്കരുത്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ ഈശോയെ അവഹേളിക്കുന്ന, ഈശോയുടെ പേരിനെ വ്യവസായവൽക്കരിക്കുന്ന രീതിയിൽ പല സിനിമകളും പല കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു. ഈ ദിവസങ്ങൾ നമ്മൾ ഒത്തിരിയേറെ അതിനെതിരെ ശക്തമായിട്ട് വേദനയോടെ പ്രതികരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാ? ഈശോ എന്ന നാമം അത് നമ്മുടെയൊക്കെ ചങ്കിൻ്റെ അടിസ്ഥാനമാ, സ്നേഹത്തിൻ്റെ അടിസ്ഥാനമാ, രക്ഷയുടെ പ്രതീകമാ, ആ ജീവന്റെ സമൃദ്ധിയാ. ആ നാമത്തെ ഒരു സാധാരണ നാമമല്ല, സ്വർഗം തന്ന നാമ. ഞാൻ ഓർക്കുക, ഈശോ എന്ന നാമത്തെ മാറ്റിക്കളഞ്ഞുകൊണ്ട് മറ്റ് പല പേരുകൾ പോലും തരാൻ വേണ്ടി ചിലർ ശ്രമിക്കുന്നുണ്ട്. നിഗൂഢമായ പൈശാചികമായ വിശ്വാസത്തെ ദുഷിപ്പിക്കുന്ന പ്രവൃത്തി. ഈശോ എന്ന നാമം, യേശു എന്നുള്ള നാമം ആകാശത്തിന് കീഴെ ഭൂമിയിൽ മാനവരക്ഷയ്ക്കായി നൽകപ്പെട്ട ഒറ്റ നാമം ഈശോ, യേശു. ആ നാമത്തിൻ്റെ ശക്തി, ആ നാമത്തിൻ്റെ പ്രവൃത്തി യേശുക്രിസ്തുവിലൂടെ പൂർത്തീകരിക്കപ്പെട്ടത് അവഹേളിക്കുക എന്നുള്ളത് സാത്താൻ്റെ നിഗൂഢമായ ഒരു തന്ത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ ഈ ഒരു രഹസ്യ നിഗൂഢമായ പിശാചിൻ്റെ ദുഷിപ്പിനെ നമ്മൾ ഓരോരുത്തരും തിരിച്ചറിഞ്ഞ് അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും, ചില ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ ഒന്ന് രണ്ട് പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായി, അതായത് അവരുടെ നാട്ടിൽ മദ്യപിച്ച് ജീവിക്കുന്ന ആളുകളെ വിളിക്കുന്ന പേരാണ് യേശു എന്നൊക്കെ പറഞ്ഞിട്ട്. ക്രിസ്ത്യാനിയാ അവൻ പറയുക എന്ന് പറഞ്ഞാൽ ഈശോ കുരിശ് മരിച്ചു, മൂന്നാം നാൾ എഴുന്നേറ്റു, അതുപോലെ മദ്യപിച്ചാൽ അവൻ 3 ദിവസം കഴിഞ്ഞാൽ എഴുന്നേറ്റു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് യേശുവിൻ്റെ നാമത്തെ, യേശുവിനെ അവഹേളിച്ച് യേശുവിൻ്റെ കുരിശുമരണത്തെ താഴ്ത്തിക്കെട്ടി കാണിക്കുന്ന പൈശാചികത, വിശ്വാസത്തെ ദുഷിപ്പിക്കുന്ന പിശാചിൻ്റെ തന്ത്രമാ. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, ഇത് നമ്മൾ നിസ്സാരവൽക്കരിക്കരുത്, ഇത് നമ്മൾ വെറുതെ കാണരുത്. ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. ഈശോ ഈ കുടുംബത്തിന് നാഥൻ എന്നുള്ളത്, ഏത് ഈ കുടുംബത്തിന് നാഥൻ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം അത് ഈശോയാണെന്ന്. എന്നാൽ അതിന് പകരമായിട്ട് കളിയാക്കും വിധം വേറൊരു പേരിട്ട് കേശു എന്നൊക്കെ പറഞ്ഞ് യേശുവിനെ അവഹേളിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇതെന്തിനു വേണ്ടി? ഇത് പിശാചിൻ്റെ ശക്തമായ പ്രവൃത്തിയാ. യേശുവിനെ, യേശുവിൻ്റെ കുരിശുമരണത്തെ, യേശുവിൻ്റെ രക്ഷാകര പ്രവൃത്തിയെ, യേശുവിനെ തന്നെ അവഹേളിച്ച് ഇല്ലാതാക്കാനുള്ള പിശാചിൻ്റെ ഗൂഢമായ തന്ത്രം അത് നമ്മൾ അറിയണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തെ നമ്മൾ ചങ്കിലേറ്റണം. നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി നാം അല്ലാതെ നമ്മൾ വിചാരിക്കും ഒരു സിനിമയല്ലേ, അല്ലെങ്കിൽ ട്രോളുകാർ, ട്രോളന്മാരുണ്ട്. കുരിശുമരണത്തെ ട്രോളും, പൗരോഹിത്യത്തെ ട്രോളും, കൂദാശകളെ ട്രോളും, സിനിമയിലൂടെ കളിയാക്കും. ചിലപ്പോഴൊക്കെ നമ്മളൊക്കെ ഓർക്കും ചുമ്മാ തമാശയല്ലെന്ന്. ഒരു കാര്യം ഓർക്കണം പ്രിയപ്പെട്ട മക്കളെ, അവഹേളിച്ചുകൊണ്ട് ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ, പരിഹസിച്ചുകൊണ്ട് വില കുറച്ചുകൊണ്ട് ഒരു പേര് പറയുമ്പോൾ നമ്മളുടെ ഒരു വലിയൊരു സത്യമുണ്ട്. ഈ വിശുദ്ധ കുർബാന എന്താണ്? പൗരോഹിത്യം എന്താണ്? ഈശോ ആരാണ്? ഒരു കാര്യം പറഞ്ഞാണ്ടല്ലോ, നമുക്ക് ശരിക്കൊന്ന് ഉച്ചരിക്കാൻ പോലും അത്രമാത്രം ഉന്നതമായ നാമമാ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട നാമമാ ആ ഈശോയുടെ നാമം. ഈശോയുടെ രക്ഷ, ഈശോയുടെ കുരിശുമരണം, ഈശോയുടെ രക്തം, ഈശോ നമുക്ക് നൽകിയ കൂദാശകൾ, അതിനുവേണ്ടി തന്ന പൗരോഹിത്യം, അതിന് വിലയുണ്ട്. അതിനെ കളിയാക്കാനും അതിനെ പരിഹസിക്കാനും ശ്രമിക്കുമ്പോൾ പ്രിയപ്പെട്ട മക്കളെ, അപകടം നമ്മൾ തിരിച്ചറിയണം. നമ്മളേക്ക് സിനിമയല്ലേ, ഒരു തമാശയല്ലേ, കോമഡിയല്ലേ? എൻ്റെ പ്രിയ, ഇതൊക്കെ വിശ്വാസത്തെ ദുഷിപ്പിക്കുന്ന പൈശാചിക പ്രവൃത്തിയാണെന്ന് അച്ഛൻ പറയും.